25 ദിവസങ്ങൾ, 23 സുകൃതങ്ങൾ. ഒടുവിൽ ആഗസ്റ്റ് മാസം 15-ാം തീയതി ആരംഭിച്ച് സെപ്റ്റംബർ മാസം 8-ാം തീയതി ഇന്ന് നമ്മുടെ പ്രാർത്ഥനാ ദിനങ്ങൾ അവസാനിക്കുകയാണ്. പ്രാർത്ഥന നിർത്തണമെന്നല്ല, മറിച്ച് പ്രത്യേക പ്രാർത്ഥനാ ദിനങ്ങൾ അമ്മ പറഞ്ഞതുപോലെ 25 ദിവസം അവസാനിക്കുകയാണ്. ഒത്തിരി സ്നേഹത്തോടുകൂടെ അമ്മയ്ക്ക് നന്ദി പറയുന്നു. ലൂക്കായുടെ സുവിശേഷം 1:43 എലിസബത്ത് പുണ്യവതി പറഞ്ഞു വയ്ക്കുന്നുണ്ട്, എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? വലിയ ഭാഗ്യമാണ്. ഇതുപോലൊരു അമ്മ നമുക്കുണ്ട്. അമ്മ അടുത്തുണ്ട്. അമ്മ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന് പറയാൻ പറ്റണം. അമ്മയെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഇന്ന് സെപ്റ്റംബർ മാസം 8-ാം തീയതിയാണ്. ഡിസംബർ 25 ഈശോയുടെ തിരുനാൾ, പിറന്നാൾ ക്രിസ്മസ് ആണെങ്കിൽ ഇന്ന് മേരി മസാണ്. അമ്മയെ നന്ദി പറയുന്നു. Happy birthday to you. എല്ലാത്തിനും നന്ദി. ചേർന്ന് നിൽക്കാം അമ്മയോടൊപ്പം, ഇനിയും കൂടെയായിരിക്കാം. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. അമ്മയുടെ മടിത്തട്ടിൽ ഞങ്ങളെ കിടത്തി ഉറക്കണമേ. അമ്മയുടെ കാപ്പയ്ക്ക് കീഴിൽ ഞങ്ങൾക്ക് സംരക്ഷണമേകണമേ. ആമേൻ.